പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ടെക്നീഷ്യൻ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചെറുകിട ലാബുകളിൽ ബയോകെമിസ്ട്രി ടെസ്റ്റുകൾ ചെയ്യുന്നത് മിക്കവാറും സെമി ഓട്ടോ അനലൈസേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതേസമയം RA-ASO CRP പോലുള്ള ടെസ്റ്റുകൾ രണ്ട് രൂപത്തിൽ ചെയ്തു വരാറുണ്ട്. ഒന്ന് ലാറ്റക്സ് അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന ലാബുകളുണ്ട്. അതേസമയം സെമി ഓട്ടോ അനലൈസർ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടെർബിഡോമെട്രിക് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തു വരുന്ന ലാബുകളും ഉണ്ട്. തീർച്ചയായും ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഒരു ടെർബിഡോമെട്രിക് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് RA-ASO CRP test ചെയ്ത് വരുന്ന ഒരു ടെക്നീഷ്യനാണ്. അവരുടെ ഒരു സംശയമാണ്, RA-ASO CRP പോലുള്ള ടെസ്റ്റുകൾ ടെർബിഡോമെട്രിക് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് സെമി ഓട്ടോ അനലൈസറിൽ ചെയ്യാൻ കഴിയുമോ? അത് മെഷീൻ എന്തെങ്കിലും കേടുവരുത്തുമോ, അല്ലെങ്കിൽ ടെസ്റ്റുകളുടെ റിസൾട്ടിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ എന്നുള്ളതാണ്. നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ഒരു ടെക്നീഷ്യൻസിന് ഭയപ്പാടില്ലാതെ സെമി ഓട്ടോ അനലൈസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ടെർബിഡോമെട്രി കിറ്റുകൾ ഉപയോഗപ്പെടുത്തി RA-ASO ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. അതേസമയം ചെറിയ രൂപത്തിലുള്ള അനലിറ്റിക്കൽ എററിന് സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമുക്കറിയാം സെമി ഓട്ടോ അനലൈസറിലൊക്കെ ചെയ്യാവുന്ന ടെർബിഡോമെട്രിക് കിറ്റുകൾ ലഭിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റിയേജൻസ് ഇത്ര വോളിയം, സാമ്പിൾ ഇത്ര വോളിയം എടുക്കണമെന്ന് നമുക്ക് നിർദ്ദേശിക്കാറുണ്ട്. അതിൽ സാമ്പിൾ വോളിയം നന്നേ കുറവായിരിക്കും. മിക്കവാറും 5 മൈക്രോ ലിറ്ററാണ് RA-ASO CRP പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നതിന് സാമ്പിളായിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ 10 മൈക്രോ ലിറ്റർ. ഏറ്റവും കുറഞ്ഞ സാമ്പിൾ വോളിയം എടുക്കുന്ന ടെസ്റ്റുകൾക്ക് സംഭവിക്കാവുന്ന എറേഴ്സ് ഇതിലും സംഭവിക്കാം. അതുകൊണ്ട് നമ്മുടെ പിപ്പറ്റിംഗ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഇടമാണിത്. 5 മൈക്രോ ലിറ്ററാണ് സാമ്പിൾ എടുക്കുന്നതെങ്കിൽ ഒരു 1 മൈക്രോ ലിറ്ററിൻ്റെ എറേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചാൽ റിസൾട്ടിൽ തന്നെ 20% ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിപ്പറ്റ് കാലിബ്രേഷൻ, അതുപോലെ തന്നെ പിപ്പറ്റിംഗ്, ഇതൊക്കെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സെമി ഓട്ടോ അനലൈസറിൻ്റെ ഉപയോഗത്തിന് ശേഷം നല്ലൊരു വാഷിംഗ് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ബിലിറൂബിൻ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം, യെല്ലോ കളർ റിയേജൻസ് വലിയ രൂപത്തിൽ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറാറുണ്ട്. ഇത് നല്ല രൂപത്തിൽ വാഷ് ചെയ്താൽ മാത്രമേ അടുത്ത ടെസ്റ്റുകൾക്ക് ആ മെഷീൻ പ്രാപ്താവുള്ളൂ. അതേപോലെ തന്നെ ടെർബിഡോമെട്രി മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ട് Turbidity ഫോം ചെയ്യുന്നതാണ്, ഒരു മൈക്രോ ക്ലോട്ട്സ് ഫോം ചെയ്യുന്നതാണ്. ഇത് വളരെ ചെറിയ ട്യൂബിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കാവുന്ന എറേഴ്സ്, ചിലപ്പം ബ്ലോക്ക് ഉണ്ടാവുക, ചിലപ്പോൾ അതിൻ്റെ പാർട്ടിക്കിൾ സൈഡുകളിലായിട്ട് തങ്ങി നിൽക്കുക, ഇത് അടുത്ത് ചെയ്യാവുന്ന ടെസ്റ്റുകളെ ഡിസ്റ്റർബ് ചെയ്യിക്കുന്ന ഇതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വാഷിംഗ്. അതുപോലെ ഒരു ജനറലായിട്ടുള്ള മറ്റൊരു കാര്യം, RA-ASO CRP HbA1c പോലുള്ള ടെസ്റ്റുകളെ കുറിച്ചാണ് ചോദിച്ചത് ആയതുകൊണ്ട് പറയാണ്, നെഫലോമെട്രിക് മെത്തേഡാണ് ഇത്തരം ടെസ്റ്റുകൾ ചെയ്യാൻ കുറെ കൂടി ബെറ്റർ എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ നെഫലോമെട്രിക് മെത്തേഡിൽ അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോ അനലൈസറിൽ റിസൾട്ട് കാണിക്കുന്ന ഒരു സെൻസിറ്റിവിറ്റി എല്ലായ്പ്പോഴും സെമി ഓട്ടോ അനലൈസർ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവണമെന്നില്ല. അത് RA-ASO CRPയുടെ കാര്യം മാത്രമല്ല, ഏതൊരു ടെസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറെ കൂടി മികച്ച സംവിധാനങ്ങളുള്ള മെഷീൻസ് ഉപയോഗിച്ച് ചെയ്യുന്ന ടെസ്റ്റുകളുടെ സെൻസിറ്റിവിറ്റിയും ആക്യുറസിയും ചെറിയ വിഭാഗത്തിലുള്ള മെഷീനുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കാറില്ല. പക്ഷേ അതൊന്നും ഒരു പേഷ്യൻറ്റിന് കൊടുക്കാവുന്ന റിസൾട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാക്കുമെന്നുള്ള ഇത് കരുതേണ്ടതില്ല. അപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാനുള്ളത്, തീർച്ചയായിട്ടും ചെറുകിട ലാബുകൾക്ക് സെമി ഓട്ടോ അനലൈസേഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ RA-ASO CRP പോലുള്ള ടെസ്റ്റുകൾ ടർബിഡോമെട്രിക് മെത്തേഡ് കിറ്റുകൾ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് അനലിറ്റിക്കൽ എററിൽ സംഭവിക്കാവുന്ന എറേഴ്സ് മാക്സിമം മിനിമൈസ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അത് മെഷീൻ വാഷിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും പിപ്പറ്റ് കാലിബ്രേഷൻ പിപ്പറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും റിയേജൻസ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം.